Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലച്ചുവിനെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ട് ഇത്രയും നാളും തനിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരുന്ന നളിനിയെ അപർണ അവിടെ നിന്ന് പുഷ്പം പോലെ പുറത്താക്കി. ഏതായാലും നാളെ മുതൽ ഇനിയിപ്പോൾ നളിനിയുടെ ആവശ്യം ഇവിടെ ഇല്ല എന്നുള്ള കാര്യം അപർണ പറയുമ്പോൾ അപർണ കുഞ്ഞെ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു നളിനി. ഇവിടെ ഏതായാലും രണ്ടു പേർക്ക് ചെയ്യാനുള്ള പണിയില്ലെന്നും ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ ഇപ്പം നളിനിയെക്കാളും നല്ലത് ഈ പറയുന്ന ലച്ചു ആണെന്നും പറഞ്ഞു. അങ്ങനെ ലച്ചുവിനെ ഇവിടുത്തെ വേലക്കാരിയാക്കി മാറ്റി അതിന്റെ പഠിത്തവും അതിന്റെ ജീവിതമൊക്കെ നശിപ്പിക്കാനായിട്ടാണ് അപർണ ശ്രമിക്കുന്നത്. എന്തായാലും ആ കുഞ്ഞിന്റെ ഭാവി തകർക്കുമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് മുത്തശ്ശിയും അതുപോലെ തന്നെ അപർണയും കൂടെ ആരും ചെയ്യാത്ത ക്രൂരതകളൊക്കെ ലച്ചുവിനോട് ചെയ്യുക. ലച്ചു വന്നിട്ട് അടുക്കളയിൽ വന്ന് ഞാൻ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്തോളാം എന്ന് മുത്തശ്ശിയോട് പറയുകയും ചെയ്തു. അപർണ അത് പറയിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴേക്കും രാവിലെ തന്നെ നളിനിയോട് കെട്ടും കിടക്കി എടുത്ത് ഇറങ്ങിക്കോളാൻ പറഞ്ഞു അപർണ. അപ്പൊ ആ കയ്യെ കാലെ പിടിച്ച് നളിനി പറഞ്ഞു, കുഞ്ഞെ ഞാനിവിടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞോളാം കുഞ്ഞെ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് കുഞ്ഞെ, ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ അവസ്ഥ അതൊക്കെ കുഞ്ഞിനെ അറിയാവുന്നതല്ലേ കുഞ്ഞെ എന്നൊക്കെ ചോദിച്ചു കുറേ ഇരുത്. അപ്പോൾ ഇവിടെ ആവശ്യമില്ലാത്തതൊന്നും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കാറില്ല എന്നും പറഞ്ഞ് നളിനിയോട് പറയുവാണ്. ഇത്രയും ദിവസം നളിനി ഇവിടെ ചെയ്തതിന്റെ ശമ്പളങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഇനി നളിനി ഇവിടെ ആവശ്യമില്ല എന്നും പറഞ്ഞു. അതുപോലെ കറിവേപ്പില പോലെ നളിനി എടുത്ത് വലിച്ചെറിയുക. അപ്പം നളിനിയാണെന്നുണ്ടെങ്കിൽ അപർണയ്ക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളെ പറ്റിയൊക്കെ അങ്ങോട്ട് പറഞ്ഞു. ഓരോ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലമെല്ലാം നളിനിക്ക് ഞാനും തന്നിട്ടുണ്ടെന്നായിരുന്നു അപർണയുടെ മറുപടി. അതുകൊണ്ട് ആ വക കാര്യങ്ങളൊന്നും എന്നോട് പറയാനായിട്ട് നിൽക്കണ്ടെന്നും പറഞ്ഞു. അങ്ങനെ നളിനിയെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. അങ്ങനെ നളിനി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലച്ചു കരഞ്ഞോണ്ടാ നളിനി പോകുന്നത്. നളിനി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ലച്ചു അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ലച്ചുവിനെ വിളിച്ചു അപർണ, മുത്തശ്ശി അപർണയും കൂടെ വിളിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് വിളിയാ കൊച്ചിനെ കൊണ്ടിട്ട് പണിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലച്ചുവിനെ വിളിച്ചു, നീ വന്നേടിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അപർണേച്ചി ഞാനിത് ചെയ്തിട്ട് വരാമെന്ന് പറയുമ്പം അതവിടെ ഇരിക്കട്ടെ, ആദ്യം ഞാൻ പറയുന്ന പണി നീ ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇതിനെ പിടിച്ചോണ്ട് പോയപ്പോൾ അവിടെ ചെന്നിട്ട് ആ ബക്കറ്റും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആ കൊച്ചിനെ കൊണ്ട് ബക്കറ്റും കുറേ വെള്ളവും അതിനകത്ത് ഒരു തുണിയൊക്കെ എടുപ്പിച്ചുകൊണ്ട് വന്നിട്ട് അപ്പോൾ ഇതെടുത്തോണ്ട് നീ കൊച്ചിങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ഞാൻ എന്താ ചെയ്യേണ്ട ഏട്ടത്തെന്ന് ചോദിച്ചു. ഈ തറയായ തറ മുഴുവൻ നല്ല വൃത്തിയായിട്ട് തുടയ്ക്കാൻ പറഞ്ഞു. ആദ്യം എൻ്റെ മുറി തുടച്ചു വേണം തുടങ്ങാനെന്ന് പറഞ്ഞു. അപ്പോൾ അപർണയുടെ മുറി തുടച്ച് തുടങ്ങണമല്ലോ, അതിരുന്ന് അവിടെ ഇരുന്ന് തുടയ്ക്കുക കേട്ടോ. അന്നേരത്തേക്ക് ഒരു കസേര എടുത്തുകൊണ്ട് വന്ന് അവിടെ അങ്ങ് കാലുമേ കാലും കയറ്റി ഈ പിശാച് അവിടെ ഇരിക്കുക. കാരണം ഇതിനെ കൊണ്ടും ഇതിനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണല്ലോ അപർണയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അപർണ എന്നിട്ട് അവിടെ കുത്തി പിടിച്ചിരുന്ന് ഇതിനെ കൊണ്ട് അവിടെ തുടക്കി ഇവിടെ തുടക്കി അവിടെ വൃത്തിയായാലും ഇവിടെ വൃത്തിയായില്ലെന്നും പറഞ്ഞുകൊണ്ട് കുത്തി പിടിച്ച് അതിനെ കൊണ്ട് തുടച്ചോണ്ടും തന്നെ പിന്നെയും തന്നെ പിന്നെയും തുടപ്പിക്കുക. അതാണെങ്കിൽ ഉള്ളു പൊട്ടുന്ന വേദനയോട് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പണി നീ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു സെക്കൻഡ് ആ കൊച്ചിന് വിശ്രമിക്കാനുള്ള ഒരു അവസരം ഈ അപർണ കൊടുക്കുന്നില്ല. അങ്ങനെ അപർണ അതിനെ കൊണ്ട് ആ വീടായ വീട് മുഴുവൻ അടിച്ചു വാരി തുടപ്പിച്ചു തൂത്തും പെറുക്കിയും അവിടുത്തെ ജോലികളായ ജോലികൾ മുഴുവനും ചെയ്തും കൃത്യസമയത്ത് അപർണയ്ക്ക് ജ്യൂസായിട്ടും സൂപ്പായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ ഇതിനെ കൊണ്ട് ചെയ്യിക്കുവാണ്.
അതിന് കമാന്നൊരക്ഷരം മറ്റാരും മാറി നിന്ന് എതിർത്തൊന്നും പറയുന്നുമില്ല. പക്ഷെ ജാനകിയും അഭിയും ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, ഇവർ പുറത്തു പോയതായിരുന്നു. ഇവർ പുറത്തു പോയിട്ട് വരുന്ന സമയം കൊണ്ട് തന്നെ ഇതിനെ കൊണ്ടുള്ള പണി മുക്കാലും ചെയ്യിപ്പിച്ചു അപർണ. ആ നേരത്താണ് അപർണയും അഭിയും കൂടെ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നളിനി കെട്ടും കിടക്കായിട്ട് ഇറങ്ങി പോകുന്നത് കാണുക. പെട്ടെന്ന് വണ്ടി അവിടെ കൊണ്ടുവന്ന് നിർത്തി. ജാനകി വേഗം ചാടി ഇറങ്ങിയിട്ട് ചോദിച്ചു, നളിനിയടുത്ത് എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. ഞാൻ പോവാ മോളെന്ന് പറഞ്ഞു. എങ്ങോട്ട് പോകാൻ? ഇതെന്താ വീട്ടിലെന്തെങ്കിലും ആവശ്യം വന്നോ, അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും വന്നിട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും നളിനി അവിടെ നിന്നൊരു ഒറ്റ കരച്ചിൽ. എന്തിനാ കരയണേന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ, അപർണക്കുഞ്ഞ് എന്നോട് ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞെന്ന് പറഞ്ഞു. പോകാൻ പറയേ, എങ്ങോട്ട്? ഇവിടെ ഇനിയിപ്പോൾ എൻ്റെ ആവശ്യമില്ലെന്നാ പറയുന്നത് എന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല ജാനകിക്ക്. അപ്പൊ ജാനകി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഇവിടെ ലച്ചുവിനെ കൊണ്ടാണ് ഇപ്പൊ എല്ലാ പണിയും ചെയ്യിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ ജാനകി ഞെട്ടിപ്പോയിട്ടോ. ലച്ചുവിനെ കൊണ്ടോ? അതെ, ഇനി ഇവിടുത്തെ ജോലികളൊക്കെ ലച്ചു ചെയ്താൽ മതിയെന്നാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ സഹായങ്ങളൊക്കെ അപർണ കുഞ്ഞിന് വേണ്ടി ചെയ്തിട്ടുള്ളതായിരുന്നു, എന്നിട്ട് കറിവേപ്പില പോലെ എന്നെ എടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്ന് പറഞ്ഞു. എന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്ത ജാനകി കുഞ്ഞിന് പോലും ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ ദ്രോഹങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ അപർണ കുഞ്ഞിൻ്റെ സൈഡിൽ നിന്ന് ചെയ്തിട്ടുള്ളത്. അത്രയൊക്കെ ദ്രോഹം ഞാൻ ചെയ്തിട്ടും ജാനകി കുഞ്ഞ് ഇന്ന് വരെ എന്നോട് മാറി നിൽക്കാൻ പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത്രയും പെട്ടെന്ന് എന്നെ ഈ വീട്ടിൽ നിന്ന് അപർണ കുഞ്ഞ് പുറത്താക്കുമെന്ന് ഞാൻ കരുതിയില്ല കുഞ്ഞെ. എന്നോട് കുഞ്ഞ് പൊറുക്കണം, ചെയ്തതിനും പറഞ്ഞതിനും ഒക്കെ എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞു. കുഞ്ഞിനെ ഞാൻ ദ്രോഹിച്ചതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നളിനി ഇങ്ങനെ നമ്മുടെ ജാനകിയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്കും ജാനകി പുള്ളിക്കാരെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ഇതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊന്നും പറയരുത്, അപർണയുടെ സ്വഭാവം ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ, കൂടെ നിർത്തുന്നവരെയൊക്കെ അവളുടെ കാര്യം കഴിയുമ്പോൾ അവൾ കറിവേപ്പില പോലെ വലിച്ചെറിയുമെന്നും യാതൊരു മനസാക്ഷിയും മര്യാദയില്ലാത്തവളാണ് അപർണയെന്നും ഒരു സമയത്ത് അപർണയുടെ കൂടെ കൂടി ഈ കുടുംബത്തെ മുഴുവനും തകർക്കാനായിട്ട് നളിനി ശ്രമിച്ചതായിരുന്നല്ലോ, ഇപ്പം മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ നളിനിയോട് പറയും. അപ്പോൾ എനിക്ക് ഒരുപാട് തെറ്റ് പറ്റിപ്പോയി കുഞ്ഞെ, എന്നോട് പൊറുക്കണം കുഞ്ഞെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. അപ്പോഴേക്കും ജാനകിക്കും കരച്ചിൽ വന്നു നളിനിയുടെ സങ്കടം കണ്ടിട്ട്. ഇനി എനിക്കൊരിക്കലും നളിനിയെ വീടിനകത്തേക്ക് കയറ്റാനായിട്ട് പറ്റില്ല, കാരണം ഞങ്ങളും ഈ വീട്ടിലെ അധികപ്പറ്റായിട്ടുള്ളവരാണെന്നും ഞങ്ങൾക്ക് ഈ വീട്ടിൽ ഒരവകാശവും സ്ഥാനവും ഇല്ല, അതുകൊണ്ട് തന്നെ അപർണ പറഞ്ഞതുപോലെ തന്നെ നളിനി ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നളിനി പറഞ്ഞു, എനിക്കതറിയാം, പക്ഷേ ജാനകി കുഞ്ഞിനെയും അഭിമോനെയും വിഷമിപ്പിക്കുന്ന ഇവരൊന്നും ഒരിക്കലും നന്നാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ആ ലച്ചു എന്ന് പറയുന്ന കൊച്ചിനെ ശരിക്കും ഉപദ്രവിക്കാൻ തന്നെ അവർ ശ്രമിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് അതിൻ്റെ പഠിപ്പ് പോലും മുടക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് അതിനെക്കൊണ്ട് വീട്ടുപണിയെല്ലാം ചെയ്യിക്കുന്നത്, അത് നിങ്ങൾ അനുവദിച്ച് കൊടുത്തുകൂടാ എന്നും പറഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇവരുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ മുഴുവനും ഇവർ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന പ്ലാനിങ്ങുകൾ മുഴുവനും നമ്മുടെ ജാനകിയോട് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി അവിടെ നിന്ന് പോകുന്നത്.
അപ്പൊ പുള്ളിക്കാരി ഇതെല്ലാം പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജാനകിക്കും കാര്യങ്ങളും മനസ്സിലായി. അത് കഴിഞ്ഞപ്പം നളിനിക്ക് പൈസയുടെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ഇല്ല കുഞ്ഞെ, നിങ്ങൾക്ക് 100 കോടി പുണ്യം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ജാനകിയെ കുറേ ഇതാക്കിയിട്ടൊക്കെയാണ് പുള്ളിക്കാരി പോകുന്നത്. എന്നിട്ട് പുള്ളിക്കാരി അവിടെ നിന്ന് പോയി. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ജാനകിയും അഭിയും കൂടി ഇതിനെപ്പറ്റി അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. ഏതായാലും അവർക്കൊരു തിരിച്ചടി കിട്ടിയത് ശരിക്കും നല്ലത് തന്നെയാണ്. കാരണം അപർണയുടെ തനിനിറം എന്താണെന്ന് തിരിച്ചറിയാൻ ഒരു അവസരം അവർക്ക് കിട്ടിയില്ലെന്ന് അഭി അന്നേരം ജാനകിയോട് പറഞ്ഞു. എന്നാലും ഈ വീട്ടിലൊരു വരുമാനം കൊണ്ടായിരുന്നു നളിനി ജീവിച്ചിരുന്നതും കുടുംബവും ജീവിച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നളിനിയുടെയും കുടുംബത്തിൻ്റെയും അവസ്ഥ എന്താകുമെന്നൊക്കെ ചോദിച്ചിങ്ങനെ നമ്മുടെ ജാനകി സങ്കടപ്പെട്ട് ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും അത് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ ലച്ചുവിൻ്റെ കാര്യം പറഞ്ഞു. ലച്ചുവിൻ്റെ ഭാവി തകർക്കാനാണ് അപർണ ശ്രമിക്കുന്നതെന്നും മുത്തശ്ശിയും കൂടെ ശ്രമിക്കുന്നതെന്നും ഒരിക്കലും നമ്മളത് അനുവദിച്ചു കൊടുത്തുകൂടാ എന്നുള്ള കാര്യങ്ങൾ ഇവർ പറയുക. ഒരിക്കലും അവരുടെ ഈ ഒരു ചതി അത് നടപ്പാക്കരുതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാനകിയും അഭിയും കൂടെ വീടിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് ആ കൊച്ചവിടെ പണിയെടുക്കുന്നതാണ്. ആ സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് ചെന്നു. ലച്ചു ഇതെന്താ ഇതൊന്നും ചോദിച്ചു, നീ എന്തിനാ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അപർണേട്ടത്തി പറഞ്ഞിട്ടാണ് നീ കൊച്ചു പറഞ്ഞു. അപർണയല്ല നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് ഞങ്ങളാ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം നീ ചെയ്താൽ മതി എന്ന് ജാനകി കൊച്ചിനോട് പറയുമ്പം ഞാൻ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തോളാം, അതൊക്കെ ഞാൻ മനസ്സാലെ ചെയ്യുന്നത് ഏട്ടത്തി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല ഏട്ടത്തി, ഇനി ഇതിൻ്റെ പേരിൽ ഏട്ടത്തി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, എനിക്ക് പഠിക്കണം ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിങ്ങനെ പറഞ്ഞു. നീ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചപ്പോഴേക്കും കൊച്ചു നിന്ന് കരയുക. അപ്പോഴേക്കും അപർണ അങ്ങോട്ടേക്ക് വന്നു. അതേ, ഇവിടെ ആരും ചുമ്മാ ഓസിന് ജീവിക്കാമെന്നും ഓസിന് പുട്ടടിക്കാമെന്നൊന്നും വിചാരിക്കേണ്ട, ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജാനകി ചോദിച്ചു, നീ ഇവിടെ ജീവിക്കുന്നത് എന്തൊക്കെ പണിയെടുത്തിട്ടാണെന്ന് ചോദിക്കുക, നീ ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടാണോ ഈ വീട്ടിൽ ജീവിക്കുന്നതെന്ന് ചോദിച്ചു. നിന്നെ പോലെ തന്നെ അവകാശവും അധികാരവും ഒക്കെ ഇവിടെ മറ്റുള്ളവർക്കും ഉണ്ടെന്നും ഞാൻ കൊണ്ടുവന്ന ലച്ചുവിനെ കൊണ്ട് ഇവിടുത്തെ പണി ചെയ്യിപ്പിക്കാൻ നിനക്കാരാ അവകാശ അധികാരം തന്നതെന്ന് ചോദിച്ചു. അയ്യോ ഏട്ടത്തി, എൻ്റെ പേരിൽ വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞ് കൊച്ചിങ്ങനെ പറയുമ്പോൾ ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും പറഞ്ഞതല്ല, മോൾ ഇനി ഇവിടുത്തെ ഈ വക പണികളൊന്നും ചെയ്യണ്ടെന്ന് ജാനകി പറയുക. അത് തീരുമാനിക്കേണ്ടത് ജാനകിയാണോ എന്ന് അപർണ ചോദിച്ചപ്പോൾ പിന്നെ ആരാ തീരുമാനിക്കേണ്ടതെന്ന് ജാനകി തിരിച്ചു ചോദിച്ചു. ഇവളന്നാ നാവായിലെ നാവ് അടങ്ങുന്നത് വരെ നമ്മുടെ ജാനകി അങ്ങ് പറഞ്ഞു. പിന്നെ അപർണയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പോൾ ജാനകിയുടെ ഈ ഒരു സാന്നിധ്യത്തിൽ ഈ പെണ്ണിനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് മുത്തശ്ശിക്കും അപർണയ്ക്കും ബോധ്യമായി. ഇനി അടുത്തത് എന്താ? ആ പെണ്ണിവിടെ ഉണ്ടാകാൻ പാടില്ല. ആ പെണ്ണിവിടെ നിന്ന് പോയെങ്കിൽ മാത്രമേ അവളുടെ പഠിത്തവും മുടങ്ങത്തുള്ളൂ, മറ്റു കാര്യങ്ങളും നടക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഇനി എന്താണ് നമ്മുടെ മുന്നിലൊരു പോം വഴി എന്ന് മുത്തശ്ശിയും അപർണയും കൂടെ ചിന്തിക്കുവാണ്. നാളെ മുത്തശ്ശി എതിരായിട്ട് വന്നാൽ മുത്തശ്ശിക്ക് വിഷം കലക്കി കൊടുക്കാൻ പോലും മടിക്കാത്തവളാണ് അപർണ എന്നുള്ള കാര്യം മുത്തശ്ശിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ മുത്തശ്ശി ഇവള് പറയുന്ന ആ ഒരു താളത്തിനൊത്ത് തുള്ളിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അതിനേക വഴിയെന്ന് പറയുന്നത് ലച്ചുവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ലച്ചുവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ലച്ചുവിൻ്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. അവളിവിടെ ഉള്ള കാര്യങ്ങളും അതുപോലെ അവൾ പോകുന്ന കാര്യങ്ങളും ഇതെല്ലാം പറയണം. ഇതെല്ലാം പറഞ്ഞ് അയാളെ കൊണ്ട് ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകണം എന്നുള്ള കാര്യം പറയാം. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇവള് സ്കൂളിലേക്ക് പോകുമല്ലോ, കോച്ചിങ് സെൻറ്ററിലേക്ക് പോകുന്ന സമയത്ത് വേണം ഇതൊക്കെ നടപ്പിലാക്കാനെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ രാജപ്പൻ്റെ നമ്പർ സംഘടിപ്പിച്ച് ഇവളുമാർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് രാജപ്പനെ വിളിച്ച് ലച്ചുവിൻ്റെ കാര്യങ്ങൾ പറയുവാണ്. അപ്പം ലച്ചു ഇന്നതുപോലെ ഇങ്ങനെ കോച്ചിങ് സെൻറ്ററിലേക്ക് പോവുകയാണെന്നും ഇന്ന സമയത്താണ് പോകുന്നതെന്നും അതുപോലെ തന്നെ ആ സമയത്ത് നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലച്ചുവിനെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. അപ്പം ഇതെല്ലാം പറഞ്ഞു, തമ്പി സാറിൻ്റെ മോളാണ് താനെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് സെറ്റാക്കി. അപ്പോഴേക്ക് രാജപ്പനാണെങ്കിൽ ഭയങ്കര സന്തോഷം, മകളെ ഇപ്പം കിട്ടുമല്ലോ, അപ്പോൾ ഈ വിനായകന് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാം കൂടി കാര്യങ്ങൾ താൻ ഉദ്ദേശിച്ചതിനേക്കാൾ സ്പീഡപ്പായിട്ട് നടക്കുന്നു എന്നുള്ള ആശ്വാസത്തിൽ ഇവരോട് കുറേ നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഈ രാജപ്പൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് നേരെ വിനായകനെ കാണാൻ പോകും. അവിടെ ചെന്ന് അയാളോട് പറഞ്ഞു ഇവിടെ നിന്ന് കിട്ടിയ ന്യൂസുകളൊക്കെ. അപ്പോൾ അയാൾ പറഞ്ഞു കറക്റ്റായ സമയത്ത് നമുക്ക് എത്താം, എന്നിട്ട് ആ പെണ്ണിനെ കൊണ്ടുവരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ അവരതും പ്ലാൻ ചെയ്ത് അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് മുത്തശ്ശിയും അതുപോലെ അപർണയും കൂടി ചേർന്ന് അവിടെ ഇരുന്ന് ഇപ്പം തന്നെ ലച്ചു പോകുമെന്നുള്ള ആ ഒരു സംതൃപ്തിയിൽ അവിടെ എങ്ങനെ ഇരിക്കാം. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ലച്ചുവിനെ കോച്ചിങ് സെൻറ്ററിലേക്ക് പറഞ്ഞു വിടാനും ലച്ചുവിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ധൃതിയിൽ ഭയങ്കര ശുഷ്കാന്തിയോട് കൂടി ഇവർ രണ്ടുപേരും കൂടെ ചെയ്യും. അപ്പോൾ ലച്ചുവിനാണെങ്കിൽ ആകെ ഒരു സംശയം, ഇവർക്ക് എന്താ പറ്റിയേ, ഇവരെന്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇവരൊരിക്കലും ഇങ്ങനെ ചെയ്യേണ്ട ആൾക്കാരല്ലല്ലോ. അപ്പം അങ്ങനെ ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ലച്ചു ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ലച്ചുവിനെ ഇങ്ങനെ പറഞ്ഞു വിടാനായിട്ട് ഭയങ്കര ത്വര ഇവർക്ക്. എന്നിട്ട് ലച്ചുവിനെ ഭയങ്കര ഇതായിട്ടങ്ങ് പറഞ്ഞു വിട്ടു. കുറേ കുത്തിയുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ ലച്ചുവിനോട് പറയുന്നുണ്ട്. അതെല്ലാം പറഞ്ഞ് ലച്ചുവിനെ പറഞ്ഞു വിട്ടു കേട്ടോ. ലച്ചു ആണ് പാവം ഇതൊന്നും മനസ്സിൽ പോലും വിചാരിക്കുന്നില്ല ഇവരിങ്ങനെ ഒരു ചതിയൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന്. എന്തായാലും ലച്ചു കോച്ചിങ് സെൻറ്ററിലേക്ക് പോവുക. അങ്ങനെ കുറേ ദൂരം ലച്ചു നടന്നങ്ങനെ പോണു. അപ്പം അന്ന് എന്തോ കാരണം കൊണ്ട് അഭിക്ക് ലച്ചുവിനെ കൊണ്ടുവിടാനും പറ്റിയില്ല. അങ്ങനെ ലച്ചു പോണു. അപ്പം ലച്ചു തന്നെ പൊക്കോളാമെന്നും പറഞ്ഞു. അങ്ങനെ ലച്ചു പോണു. ഈ സമയത്ത് രാജപ്പനും വിനായകനും എല്ലാവരും കൂടെ ചേർന്ന് ലച്ചുവിനെ കാത്തു നിൽക്കുവാണ് വഴിയിൽ. അപ്പം ലച്ചു ഇങ്ങനെ നടന്നു വരുമ്പോഴേക്കും ഇവർ ലച്ചുവിൻ്റെ മുന്നിലേക്ക് ചെന്നു. ലച്ചു ഇവരെ കണ്ടപ്പോഴേക്കും പേടിച്ച് വിറച്ചിങ്ങനെ ഓടാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും കുറേ അവന്മാരുണ്ടായിരുന്നു. എല്ലാവരും കൂടി ലച്ചുവിനെ അങ്ങ് വളഞ്ഞു. അപ്പോൾ ലച്ചുവിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ലച്ചു ആണെങ്കിൽ അച്ഛാ എന്നെ ഒന്നും ചെയ്യരുത് അച്ഛാ എന്ന് പറഞ്ഞു. വന്ന് വണ്ടിയെ കയറടിയെന്ന് പറഞ്ഞ അച്ഛൻ ഇത്രയും ദിവസം നീ എന്നെ പറ്റിച്ച് നടക്കുമായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അയ്യോ അച്ഛനെ കൊണ്ടുപോകല്ലേ അച്ഛനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു കിടന്ന് കരയുന്നുണ്ട്. അപ്പോഴേക്കും പിടിച്ച് കയറ്റടാ അവളെ എന്ന് പറഞ്ഞു പിടിച്ച് വലിച്ച് കയറ്റു. അപ്പോഴാണ് ഈശ്വരൻ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സച്ചിയും രേവതിയും അതുവഴി വരുന്നതും ഈ കൊച്ചിനെ ബലമായിട്ട് ഇവർ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റുന്നത് കാണുന്നതും. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഇത് നോക്കി ആ കുട്ടി അവർ തട്ടിക്കൊണ്ട് പോകുന്നതാണെന്ന് പറഞ്ഞു. എവിടെ എന്ന് വെച്ച് സച്ചി നോക്കുമ്പോൾ ശരിയാ കൊച്ചിനെ തട്ടിക്കൊണ്ട് ഇവർ പോവാ. സച്ചേട്ടാ ആ കുട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സച്ചേട്ടാ വിടരുത് സച്ചേട്ടാ എന്ന് പറഞ്ഞു രേവതി. അപ്പോഴേക്ക് സച്ചി അല്ലേ ആള് വണ്ടി പറപ്പിച്ച് ചെന്ന് അവന്മാരുടെ വട്ടം അങ്ങ് വെച്ചു. വട്ടം വെച്ചിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങടാ ഇങ്ങോട്ടാ കൊച്ചിനെ ഇറക്കി വിടറാന്ന് പറഞ്ഞു. അവിടെ നിന്ന് അവന്മാർ പിന്നെ കുറേ അവന്മാരുണ്ടല്ലോ, സച്ചിയോട് വഴി മാറടാന്ന് പറഞ്ഞു. നീ ആരാടാന്നൊക്കെ ചോദിച്ചു. നിന്നോട് ആ കൊച്ചിനെ ഇറക്കി വിടാനാ പറഞ്ഞെന്ന് പറഞ്ഞു. ഇവന്മാരതിന് മനസ്സില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചി ഇറങ്ങിയിട്ട് അതിനകത്തുള്ള ഓരോരുത്തന്മാരെയും ഇടിച്ച് ചവിട്ടി കൂട്ടി ഇഞ്ച പരുവാക്കി അവന്മാരുടെ നട്ടല് വെള്ളമാക്കി നമ്മുടെ സച്ചി ലച്ചുവിനെ രക്ഷിക്കുക. എന്നിട്ട് ലച്ചുവിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ലച്ചുവിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദാണ്ടെ ലച്ചു വിവരങ്ങളെല്ലാം പറഞ്ഞു, അളകാപുരിയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ലച്ചുവായിട്ട് അവിടെ അളകാപുരിയിലേക്ക് തിരിച്ചു പോവുക. അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജാനകിയാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ജാനകി വന്നപ്പോൾ ഇവരെ രണ്ടുപേരെയും കണ്ടു, പിന്നെ ലച്ചുവിനെ കണ്ടു. അപ്പോൾ ഇവരാരാണെന്ന് മനസ്സിലായില്ല. ഇതാരാ മോളെ, എന്താ മോളെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ലച്ചു ഉള്ള കാര്യം പറഞ്ഞു. ലച്ചു കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ജാനകിക്ക് ഭയങ്കര ഒരു സന്തോഷം, ഒരു ഇതൊക്കെ പേടി, ഒരു എന്തൊക്കെയോ ഒരു ഇതുപോലെ. അപ്പം നിങ്ങളകത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയെയും രേവതിയെയും അകത്തേക്ക് ജാനകി വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ജാനകിയുടെ കൂടെ അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്ക് അഭി ഇറങ്ങി വന്നു. അഭി ഇറങ്ങി വന്നപ്പോൾ അഭിയെ കണ്ടപ്പോൾ അയ്യോ സാറേ, സാറിന് എന്നെ മനസ്സിലായി, ഞാൻ സച്ചിയാണെന്ന് പറഞ്ഞു. അയ്യോ താനെന്താടോ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ വീടാ, ഇത് സാറിൻ്റെ വീടായിരുന്നു എന്ന് ചോദിച്ചു. ആ അതെ, ഞാൻ വന്നത് ഈ കൊച്ചിനെയും കൊണ്ട് വന്നതാണെന്ന് പറയും. പിന്നെ നമ്മുടെ ജാനകി ഇവരെല്ലാം കൂടെ കാര്യങ്ങളെല്ലാം പറയാം. പിന്നെ നമ്മുടെ സച്ചിയോട് ഒരുപാട് നന്ദിയൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ നമ്മുടെ അഭി. അങ്ങനെ അവരോട് ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, താൻ പോവുകയാണെന്നോ അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാൻ വേണ്ടി വന്ന വഴിക്കാണ് കണ്ടത്, പിന്നെ ഒരിക്കൽ കാണാമെന്നൊക്കെ പറഞ്ഞ് സച്ചിയൊക്കെ അങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങുന്ന ഈ സമയത്ത് ഇവർ യാത്രയാക്കാൻ കൂടെ ഇറങ്ങി ചെല്ലുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അജയ് വരുന്നത്. അജയെ കണ്ടു കഴിഞ്ഞപ്പം അജയെയും നമ്മുടെ സച്ചിക്ക് അറിയാം. അപ്പോൾ സാറ് താനെന്താണോ ഇവിടെയെന്ന് അജയ് നമ്മുടെ സച്ചിയോട് ചോദിച്ചപ്പോൾ ഇത് സാറിൻ്റെ വീടായിരുന്നു, സാറെന്താ എവിടെയെന്ന് ചോദിച്ചു. ഇത് എൻ്റെ വീടാണെന്ന് അജയും പറഞ്ഞു. സാറിൻ്റെ അനിയനാണോ അദ്ദേഹം എന്ന് ചോദിച്ചപ്പോൾ അതേന്നും പറഞ്ഞു. ഞാനൊരുത്തൻ്റെ അനിയനല്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗൊക്കെ എടുത്തിട്ട് അജയ് അകത്തേക്ക് കയറി പോകും. അപ്പോൾ അജയുടെ ആ ഒരു തനി സ്വരൂപം കുറേയൊക്കെ സച്ചിക്ക് അറിയാം. സച്ചി എന്നിട്ടത് അഭിയോട് പറയുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഇതുപോലെയുള്ളവന്മാരെ ഇങ്ങനെയൊന്നും അല്ല സാറേ വളർത്തേണ്ടത്, അടിച്ച് തന്നെ കൊണ്ടുപോകണം, നല്ല അടി വെച്ച് കൊടുക്കണം, നല്ല കീറ് വെച്ച് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുക. അങ്ങനെ സച്ചി അഭിയും കൂടി ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എന്തായാലും അളകാപുരി ഒരു രക്തക്കളവാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അപർണ എന്ന് പറയുന്നതും മുത്തശ്ശി എന്ന് പറയുന്നതുമായ രണ്ട് പൂതനകൾ വാഴുന്ന ആ വീട്ടിൽ ഇനി ചുമ്മാ കയറി ഇരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകണമെങ്കിൽ ജാനകി തന്നെ നല്ല ഉശിരോടുകൂടി പുറത്തേക്ക് ഇറങ്ങണം. അങ്ങനെയൊക്കെയുള്ള ഒരു അടിപൊളി എപ്പിസോഡുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടാറ് കഥയുമായിട്ടാണ് നമ്മളുടെ അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. എന്തായാലും അപർണയ്ക്ക് അത് ആയുസൊന്നുമില്ല. ഈ അഹങ്കാരത്തിന് അഹങ്കാരം ഒടിഞ്ഞു മടങ്ങി താഴെ വീഴാനും അപർണ ഒരു മൂലയ്ക്ക് ഒതുങ്ങാനും. ഏതായാലും ഇനി ജാനകിയുടെയും അഭിയുടെയും അതുപോലെ ലച്ചുവിന് വേണ്ടിയുള്ള ഒരു പോരാട്ടവും അതുപോലെ നമ്മുടെ മുത്തശ്ശിക്ക് കിട്ടുന്ന തിരിച്ചടികളും ഒക്കെയാണ് ഇനി വരാനുള്ളത്. ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.